പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ വഷളായതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. താൻ പറഞ്ഞത് അനുസരിക്കാൻ തയ്യാറാകാതെയാണ് ഇപ്പോൾ നന്ദ മുന്നിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് നന്ദയോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഗൗതം. ഇനി ഈ വീട്ടിൽ നിനക്ക് സ്ഥാനമില്ല, ഞാൻ പറയുന്നത് അനുസരിക്കാൻ താല്പര്യം ഇല്ലാത്തവൾ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടതാണ്, എനിക്ക് ഇനി നിന്നെ കാണേണ്ടത് പോലുമില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് പോകാനൊരുങ്ങുകയാണ് ഇപ്പോൾ നന്ദ. ഇതേ തുടർന്നാണ് ആ ദുരന്ത വാർത്ത അറിയാൻ ഇടയാകുന്നത്. നന്ദയും കുഞ്ഞും പോയ വണ്ടി ആക്സിഡന്റ് ആയിരിക്കുകയാണ്. നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ഗൗതമും വീട്ടുകാരും. മാത്രവുമല്ല, ഇനി എന്താണ് സംഭവിക്കുക എന്നറിയാതെ ആകെ പകച്ചു പോകുന്ന ഗൗതം ഇതേ തുടർന്ന് നന്ദയുടെ കാര്യത്തിൽ തീരുമാനം എന്തായി എന്ന് അറിയുന്നതിന് വേണ്ടി കുതിച്ചെത്തിയിരിക്കുകയാണ് സ്പോട്ടിൽ. അവിടെ വെച്ച് നന്ദയെയും കുഞ്ഞിനെയും തിരയുന്നുവെങ്കിലും കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇതോടെ ഗൗതം മാനസികമായി ആകെ തകർന്നുപോയ അവസ്ഥയിൽ തിരികെ വീട്ടിലേക്കെത്തുന്നു. വീട്ടുകാർ എന്തായി കാര്യങ്ങളെന്ന് ചോദിച്ചതിനെ തുടർന്ന് യാതൊരു അറിവും ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് ഗൗതം. കുറച്ചുപേരുടെ ബോഡി തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ്. അതിലൊരു പക്ഷേ നന്ദയും ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ഗൗതം. പക്ഷേ ഇതേ തുടർന്നാണ് നന്ദ കുഞ്ഞിനെയും കൊണ്ട് തിരിച്ചു വരുന്നതും ജീവനോടെയുണ്ട് എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നതും. Do like, share and subscribe.